ദൈവാനുഗ്രഹത്തിന്റെ 5 പതിറ്റാണ്ടുകൾ പിന്നിട്ട് കാരുണ്യത്തിന്റെ മഹാവൃക്ഷമായി വളർന്ന വിൻസെൻഷ്യൻ സന്യാസിനി സമൂഹം മാനന്തവാടി വിൻസെന്റ് ഗിരിയിൽ സുവർണ ജൂബിലി ആഘോഷിച്ചു. സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ജൂബിലി തിരിതെളിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് എമിരറ്റസ് മാർ ജോർജ് ഞരളക്കാട്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തി.
മാനന്തവാടി വിൻസെന്റ് ഗിരിയിൽ വിൻസെൻഷ്യൻ സന്യാസിനി സമൂഹത്തിന്റെ സുവർണ ജൂബിലി ആഘോഷം ഭക്ത്യാദരവോടെ സാഘോഷം കൊണ്ടാടി. സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിന്റെ കൃതജ്ഞതാ ബലിയർപ്പണത്തോടെയായിരുന്നു സുവർണ ജൂബിലി ആഘോഷത്തിലേക്ക് പ്രവേശിച്ചത്. മാനന്തവാടി രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം, സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം, തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് എമിരറ്റസ് മാർ ജോർജ് ഞരളക്കാട്ട്, രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ പോൾ മുണ്ടോളിക്കൽ, രൂപതയിലെ വൈദികർ, ബത്തേരി രൂപത, കോഴിക്കോട് അതിരൂപത, വിവിധ സന്യാസിനി സഭയിലെ വൈദികർ എന്നിവർ സഹകാർമ്മികരായി. തുടർന്ന് സംഘടിപ്പിച്ച സുവർണ ജൂബിലി പൊതുസമ്മേളനത്തിൽ സുപ്പീരിയർ ജനറൽ മദർ ഫിലോ സ്വാഗതം പറയുകയും മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് ജൂബിലി തിരിതെളിച്ച് ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. ക്രിസ്തു ശിഷ്യരുടെ വ്യക്തമായ അടയാളം കരുണ കാണിക്കുകയാണെന്നും സഭയുടെ, പ്രത്യേകിച്ച് സിസ്റ്റേഴ്സ് ഓഫ് ചാരിറ്റിയുടെ ശുശ്രൂഷ ദൗത്യത്തിൽ കരുണയ്ക്കും സ്നേഹത്തിനും അതുല്യമായ പങ്കുണ്ടെന്നും അഭിവന്ദ്യ പിതാവ് ഉദ്ഘാടന പ്രസംഗത്തിൽ പരാമർശിച്ചു.
ഞാൻ കത്തോലിക്ക സഭയെക്കുറിച്ച് എപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളൊരു ചിന്തയുണ്ട്. നമുക്ക് തെറ്റിപ്പോയിട്ടുണ്ടാകാം. Our ministry shall never become an industry. ഇത് തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. Our ministry shall continue to be the face of Jesus seen in the poor people. അതുകൊണ്ട് വിൻസെൻഷ്യൻ സിസ്റ്റേഴ്സ് മാനന്തവാടി വന്നിട്ട് മഹാത്ഭുതങ്ങൾ ചെയ്തു എന്ന് ചോദിച്ചാൽ എനിക്ക് അല്പജ്ഞാനമുള്ളൂ. പക്ഷെ ഞാൻ ഇവരെ കണ്ടെടുത്തോളം, ഇവരുമായി പരിചയപ്പെടുത്തിടത്തോളം എനിക്കുള്ള ഒരു അഭിപ്രായം ഇവരെക്കുറിച്ച്, വെറോനിക്കയുടെ വെള്ളശീല പോലെ പാവപ്പെട്ടവൻ്റെ മുഖം തുടയ്ക്കുന്ന തുവാലയാണ് വിൻസെൻഷ്യൻ സിസ്റ്റേഴ്സ്. നിങ്ങൾക്കതിൽ അഭിമാനിക്കാം. നിങ്ങൾ ആ ശുശ്രൂഷ തുടരണം.
മാനന്തവാടി രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് മാർ ജോർജ് ഞരളക്കാട്ട് ജൂബിലി സ്മരണിക പ്രകാശനം ചെയ്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തി. മാനന്തവാടി രൂപത സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം, ജർമ്മനിയിലെ പാഡർബോൺ സുപ്പീരിയർ ജനറൽ സിസ്റ്റർ കാത്തറ്റീന mock, Vincentian Congregation Assistant Superior General Father Mathew Pothalil, Saint Martin പള്ളി വികാരി ഫാദർ ഡൊമിനിക് വളകൊടിയിൽ, ക്രിസ്തുദാസി സന്യാസിനി സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറൽ സിസ്റ്റർ ടീന SKD, Vincent Mundakkal, Vincentian വിൻസെൻഷ്യൻ സന്യാസിനി സമൂഹത്തിന്റെ അസിസ്റ്റന്റ് ജനറൽ സിസ്റ്റർ ആൻസിറ്റ എന്നിവരും പ്രസംഗിച്ചു. 50 സഹോദരിമാർ ഒന്നിച്ചാലപിച്ച ആശംസാഗാനവും ഇടവകയിൽ നിന്നുള്ള കുഞ്ഞുങ്ങളുടെ മനോഹരമായ സ്വാഗത നൃത്തവും സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. ജർമ്മനിയിലെ 4 ഭവനങ്ങളിൽ നിന്നുള്ള സന്യാസിനിമാർ ഒരുമിച്ച് ചേർന്ന് 1975 ഇന്ത്യയിൽ മാനന്തവാടി കേന്ദ്രമാക്കി തങ്ങളുടെ പ്രവർത്തനം ആരംഭിച്ചു. ഇതേസമയം തന്നെ ആന്ധ്രാപ്രദേശിൽ ഈ സന്യാസ സമൂഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിച്ചിരുന്നു. 1977 ജനുവരി 31-ന് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ട വിൻസെൻഷ്യൻ സന്യാസിനി സമൂഹത്തിന് വൈകാതെ പൊതു അംഗീകാരം ലഭിക്കുകയും ചെയ്തു. 1994 സ്വതന്ത്ര സഭയായി രൂപപ്പെട്ട ഇന്ത്യയിലെ വിൻസെൻഷ്യൻ സന്യാസിനി സമൂഹത്തിന് ഇന്ന് കേരളം, കർണാടക, ആന്ധ്ര, തെലങ്കാന, ആസാം, മേഘാലയ, ത്രിപുര എന്നീ സംസ്ഥാനങ്ങളിലും ജർമ്മനി, ആഫ്രിക്ക, അമേരിക്ക എന്നീ രാജ്യങ്ങളിലായി 31 ശാഖാ ഭവനങ്ങളുമുണ്ട്. കരുണാർദ്ര സ്നേഹത്തിന്റെ സാക്ഷികളായി 253 സന്യാസിനിമാർ വിവിധ രംഗങ്ങളിൽ സേവനമനുഷ്ഠിക്കുകയും ചെയ്യുന്നു. Shekinah news, Wayanad.